ശിരസ് നമിച്ച് താണു വണങ്ങി ഈ ദിവ്യകാരുണ്യനാഥനെ മുൻപിൽ കണ്ടുകൊണ്ട് മനസ്സിലോർത്തുകൊണ്ട് എൻ്റെ ദിവ്യകാരുണ്യനാഥൻ എന്നെ വിശുദ്ധീകരിക്കും അനുഗ്രഹിക്കുമെന്നുള്ള ഉറപ്പോടുകൂടെ ശിരസ് നമിച്ച് താണു വണങ്ങി എല്ലാവരും പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശ്വാസത്തോടുകൂടെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാം സമർപ്പിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലാണ് നമ്മൾ ഓരോരുത്തരും ആയിരിക്കുക. എന്നെ കാണാൻ, എന്നെ കേൾക്കാൻ, എന്നെ ആശീർവദിക്കാൻ, എനിക്ക് വേണ്ടത് തരാൻ എൻ്റെ ഈശോ എൻ്റെ മുമ്പിലായിരിക്കുന്ന നിമിഷമാണിത്. എൻ്റെ പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും, എൻ്റെ സങ്കടങ്ങൾ എത്രമാത്രം എന്നെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും, എൻ്റെ തടസ്സങ്ങൾ എൻ്റെ ജീവിതത്തെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടിലാക്കുമ്പോഴും എൻ്റെ ദൈവം എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊന്ന് കരഞ്ഞാൽ, ഞാനൊന്ന് വേദനിച്ചാൽ, ഞാനൊന്ന് സങ്കടപ്പെട്ടാൽ എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന ദൈവം എൻ്റെ മുമ്പിലുണ്ട്. ആ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവൻ നമുക്ക് ഇറക്കി വയ്ക്കാം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനം നാം ഇങ്ങനെയാണ് വായിക്കുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. അച്ഛനാ വചനം ഒന്നും കൂടി പറയാം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. എൻ്റെ ജീവിതത്തിൽ ഭയങ്ങളുണ്ട്, എൻ്റെ ജീവിതത്തിൽ ശത്രുക്കളുണ്ട്, എൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ട്. പക്ഷെ ഓർത്തിരിക്കണം, എന്തിനും പോന്ന എൻ്റെ തമ്പുരാൻ എൻ്റെ കൂടെയുണ്ട്. അവൻ്റെ വലത് കൈ കൊണ്ട് എന്നെ താങ്ങി പിടിച്ചിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഒത്തിരി പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുക. സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ, ഒത്തിരി പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ആരോടും പറയാതെ തന്നെ ഇരുന്ന് കരയാറുണ്ട്. ജീവിതത്തിലെ ചില സങ്കടങ്ങളെ ഓർത്ത്, ചില ആവശ്യങ്ങളെ ഓർത്ത് ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്നുമുണ്ട്.
നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന തമ്പുരാൻ എൻ്റെ മുമ്പിലുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്. ആ തമ്പുരാൻ്റെ മുമ്പിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും നമുക്ക് വിട്ടുകൊടുക്കാം, പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം വളരെ ശക്തിയുള്ളൊരു വചനമാണ്. ആ വചനം ഇങ്ങനെ പറയുക: നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ച് കിട്ടും, നിന്റെ പാതകൾ പ്രകാശമാ പ്രകാശിതമാകും. ഒന്നുകൂടി അച്ഛനെ വചനം പറയാം. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ച് കിട്ടും. സ്നേഹം നിറഞ്ഞവരെ, ഒറ്റ കാര്യം ചെയ്താൽ മതി. നീ തീരുമാനിക്കുന്ന കാര്യം സാധിച്ചു കിട്ടാൻ നീ ദൈവത്തിൻ്റെ അടുത്തിരുന്നാൽ മതി. നിൻ്റെ പ്രശ്നങ്ങളുടെയും വേദനകളുടെയും സങ്കടങ്ങളുടെയും രോഗങ്ങളുടെയും ആകുലതകളുടെയും ഒക്കെ നടുവിൽ ഈശോയുടെ സന്നിധിയിൽ നീ ഇരുന്നാൽ മതി. നിൻ്റെ ജീവിതം, നിന്റെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ, നീ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നിനക്ക് സാധിച്ച് കിട്ടിയിരിക്കും. ഈ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ നമുക്കുള്ളതെല്ലാം നമുക്ക് ഏൽപ്പിക്കാം. നമ്മുടെ കുടുംബത്തെ ഏൽപ്പിക്കാം, നമ്മുടെ മക്കളെ ഏൽപ്പിക്കാം, നമ്മുടെ സാമ്പത്തിക ഞെരുക്കങ്ങൾ ഏൽപ്പിക്കാം, നമ്മുടെ രോഗങ്ങൾ ഏൽപ്പിക്കാം, നമ്മുടെ കടബാധ്യതകൾ ഏൽപ്പിക്കാം. ഈശോയെ, നീ ഒന്ന് കടന്നു വരണേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ഒന്ന് കടന്നു വരണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. നമ്മളൊരു ചെറിയൊരു പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ പോവാ. വേറെ ഒരു പ്രാർത്ഥനയല്ല, സങ്കീർത്തനത്തിൻ്റെ പുസ്തകം അറുപത്തിയൊന്നാം അധ്യായത്തിലെ പ്രാർത്ഥനയാണ്. വളരെ ശക്തിയുള്ളൊരു സങ്കീർത്തന ഭാഗമാണ് സങ്കീർത്തനം അറുപത്തൊന്ന്. നിങ്ങളൊക്കെ പറ്റുമെങ്കിൽ വീട്ടിലൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു സങ്കീർത്തനമാണ്. എല്ലാ ദിവസവും ബൈബിളൊക്കെ വായിക്കുന്നവരുണ്ടെങ്കിൽ ഈ സങ്കീർത്തന ഭാഗം എല്ലാ ദിവസത്തെയും വായനയിലൊന്ന് ചേർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. വളരെ ശക്തിയുള്ളൊരു സങ്കീർത്തന ഭാഗമാണ്. അച്ഛനത് ചൊല്ലിത്തരാം. നിങ്ങളെല്ലാവരും കൂടി അച്ഛനോടൊപ്പം ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കണം. ദൈവമേ, എല്ലാവരും കൂടി ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ,
ദൈവമേ, ദൈവമേ, എന്റെ നിലവിളി കേൾക്കണമേ,
എൻ്റെ നിലവിളി കേൾക്കണമേ,
എന്റെ നിലവിളി കേൾക്കണമേ,
എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ,
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ,
എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ,
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന്
ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടത്തോട്
അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു.
വിളിച്ചപേക്ഷിക്കുന്നു.
ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന്
ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു.
അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ
എനിക്ക് അപ്രാപ്യമായ പാറയിൽ
പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ.
എന്നെ കയറ്റി നിർത്തണമേ.
എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ.
എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ.
അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം.
അങ്ങാണ് എന്റെ രക്ഷാകേന്ദ്രം.
അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം.
അങ്ങാണ് എന്റെ രക്ഷാകേന്ദ്രം.
ശത്രുക്കൾക്കെതിരെയുള്ള
ശത്രുക്കൾക്കെതിരെയുള്ള
സുശക്തമായ ഗോപുരം.
സുശക്തമായ ഗോപുരം.
ശത്രുക്കൾക്കെതിരെയുള്ള
ശത്രുക്കൾക്കെതിരെയുള്ള
സുശക്തമായ ഗോപുരം.
സുശക്തമായ ഗോപുരം.
ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ
ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ
എന്നേക്കും വസിക്കട്ടെ.
എന്നേക്കും വസിക്കട്ടെ.
ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ
ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ
എന്നേക്കും വസിക്കട്ടെ.
എന്നേക്കും വസിക്കട്ടെ.
അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ.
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 ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങയുടെ നേർച്ചകൾ സ്വീകരിച്ച്
ദൈവമേ, എന്റെ ദൈവമേ, അങ്ങയുടെ നേർച്ചകൾ സ്വീകരിച്ച് അങ്ങയുടെ നാമത്തെ
അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള
ഭയപ്പെടുന്നവർക്കുള്ള
അവകാശം നൽകി അനുഗ്രഹിക്കണമേ.
അവകാശം നൽകി അനുഗ്രഹിക്കണമേ.
നമ്മൾ ഈ സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നമുക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും, കർത്താവിന് നമ്മളെ പൊതിഞ്ഞു പിടിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇനിയുണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി. അച്ഛൻ ഇത്രയേ വായിക്കുന്നുള്ളൂ. പറ്റുമെങ്കിൽ ഇന്ന് വീട്ടിൽ പോയി എല്ലാവരും ഈ സങ്കീർത്തനം അറുപത്തിയൊന്ന് ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. കർത്താവ് വല്ലാതെ സങ്കടപ്പെടുന്ന മനുഷ്യർക്കൊക്കെ തുണയായിട്ട് കടന്നു വരുന്നൊരു സങ്കീർത്തന ഭാഗമാണ്. വേദനിച്ച് കരയുന്ന നിൻ്റെ കണ്ണീർ തുടയ്ക്കാൻ കർത്താവ് കടന്നു വരുന്നൊരു നിമിഷമാണിത്. ഈശോയുടെ മുമ്പിൽ ഈ സങ്കീർത്തനം പറഞ്ഞ് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. സങ്കീർത്തനം എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥന തന്നെയാണ്, വളരെ ശക്തിയുള്ളൊരു പ്രാർത്ഥനയാണ്. അത് വചനത്തിൻ്റെ നിഴലിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ കാര്യങ്ങളും നമ്മുടെ കണ്ണീരും ഒക്കെ തുടച്ചു മാറ്റും. സങ്കീർത്തനം അറുപത്തൊന്ന് നമ്മൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു. നമ്മുടെ നിയോഗങ്ങൾ ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ചു. നമുക്കൊരു നിമിഷം ഒന്ന് കരങ്ങൾ ഉയർത്തി എല്ലാം മറന്നൊന്ന് സ്തുതിക്കാൻ പോവാ. ഈശോയെ നമ്മൾ വിളിച്ചു. സങ്കീർത്തനം അറുപത്തിയൊന്നിൽ നമ്മൾ വായിച്ചത് ഇങ്ങനെ തന്നെയാ: കർത്താവേ, എൻ്റെ നിലവിളി കേൾക്കണേ, ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണേ. നമ്മളിപ്പോൾ ഈ സങ്കീർത്തനം പറഞ്ഞ് പ്രാർത്ഥിച്ചതാ. നമ്മുടെ പ്രാർത്ഥന ചെവിക്കൊള്ളാൻ, എൻ്റെ നിലവിളി കേൾക്കാൻ എൻ്റെ ദൈവം എൻ്റെ മുമ്പിലായിരിക്കുന്ന നിമിഷമാണ്. നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. എല്ലാം മറന്ന് നമ്മൾ സ്തുതിക്കാൻ പോവാ. ഈശോയെ മാത്രം നോക്കി സ്തുതിക്കാൻ പോവാ. നിൻ്റെ കെട്ടുകൾ അഴിയുന്ന, നിൻ്റെ ജീവിതത്തിൻ്റെ പാപഭാരങ്ങൾ അകറ്റുന്ന ഈശോയുടെ അനുഗ്രഹം ഈ നിമിഷം കടന്നു വരിക. മക്കളെ എല്ലാവരും കരങ്ങൾ ഉയർത്തി എല്ലാം മറന്ന് ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമം വിളിച്ച് സ്തുതിക്കുന്ന ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കെട്ടുകളും ബന്ധനങ്ങളും തടസ്സങ്ങളും ഒക്കെ അകന്നു പോകും. എല്ലാ മക്കളും വിശ്വാസത്തോടുകൂടെ രണ്ട് കരങ്ങൾ ഉയർത്തി ഈശോയെ മാത്രം നോക്കി ഒന്ന് വിശ്വാസത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന,
കർത്താവേ കടന്നു വരണേ, കർത്താവേ കടന്നു വരണേ, കർത്താവേ അഭിഷേകം ചൊരിയണേ കർത്താവേ, ബന്ധനങ്ങൾ അഴിക്കണേ കർത്താവേ, കെട്ടുകൾ പൊട്ടിക്കണേ കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഏലേ ലാമ ശബക്താനി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Praise the Lord. Thank you Jesus. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഒത്തിരി മക്കളുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, മനുഷ്യൻ്റെ മുമ്പിൽ നിൻ്റെ കണ്ണീര് നീ കാണിക്കരുത്, ദൈവത്തിൻ്റെ മുമ്പിലേ കാണിക്കാവൂ. നീ ദൈവത്തിൻ്റെ മുമ്പിൽ കരയ്, ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്ക്, ദൈവത്തിൻ്റെ മുമ്പിൽ ഇരിക്ക്, നിൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരവുണ്ടാവും. എത്ര വലിയ പ്രശ്നമാണെങ്കിലും ദൈവം ഇടപെട്ട് മാറ്റിത്തരും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം അത്. ദൈവത്തിന് അസാധ്യമായിട്ട് ഈ ലോകത്തിൽ ഒന്നുമില്ല. എത്ര വലിയ പ്രശ്നത്തിലാണ് ഞാൻ കടന്നു പോകുന്നതെങ്കിലും, എത്ര വലിയ വിപത്തുകൾ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും ദൈവം അത് മാറ്റിക്കളയും. സെഫാനിയയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം ഇങ്ങനെയാണ് നമ്മൾ പറയുക: ഞാൻ നിന്നിൽ നിന്ന് വിപത്തുകളെ ദൂരീകരിക്കും, നിനക്ക് നിന്ദനമേൽക്കേണ്ടി വരികയില്ല. നമ്മുടെ എല്ലാ വിപത്തുകളും തമ്പുരാൻ ദൂരീകരിക്കും. നമ്മുടെ എല്ലാ തടസ്സങ്ങളും ദൈവം ദൂരീകരിക്കും. ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി നമ്മൾ ഈ നിമിഷം പാടി പ്രാർത്ഥിക്കാൻ പോവാ. കരുണ തോന്നണേ എന്നിൽ അലിവ് തോന്നണേ എന്ന് നമ്മൾ പാടി പ്രാർത്ഥിക്കാൻ പോവാ. അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, കരുണ എന്ന് പറയുന്നത് അർഹതയില്ലാതെ ലഭിക്കുന്നതാ കരുണ. അത് ദൈവത്തിൻ്റെ കരുണയാ. അർഹതയില്ല നമുക്ക്. നമ്മൾ പ്രാർത്ഥിക്കുക ദൈവത്തോട്, ദൈവമേ എൻ്റെ ഈ കാര്യം എനിക്ക് അർഹതയില്ല കിട്ടാൻ, പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ കുടുംബത്തിൻ്റെ കടബാധ്യത അർഹതയില്ല മാറ്റിത്തരാൻ, ഞാൻ അത്രയും നല്ല മനുഷ്യനൊന്നുമല്ല, പക്ഷെ പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ ഈ ഈ കടബാധ്യത, ഈ രോഗം, ഈ ബുദ്ധിമുട്ട്, ഈ തടസ്സം, ഈ വേദന മാറ്റിത്തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ മക്കളും വിശ്വാസത്തോടെ പാടി പ്രാർത്ഥിക്കേണ്ട നിമിഷം ഇത്. നമുക്ക് ഈ നിമിഷം ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തെ നമുക്കൊന്ന് ഓർക്കാം. ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ട്. സമാധാനമില്ലാത്ത അവസ്ഥകൾ, സഹോദരങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ, കുടുംബ വഴക്കുകൾ, ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ട്. നമ്മുടെ കുടുംബത്തെ മുഴുവൻ ദൈവത്തിന് മുമ്പിൽ ഏൽപ്പിച്ചുകൊണ്ട്, ദൈവമേ എൻ്റെ കുടുംബത്തിൻ്റെ രാജാവായി കടന്നു വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് കരങ്ങളും ഉയർത്തി ഈ ദിവ്യകാരുണ്യനാഥനെ നോക്കി കരുണയ്ക്ക് വേണ്ടി ഈ നിമിഷം പാടി പ്രാർത്ഥിക്കാം.
കരുണ തോന്നണേ എന്നിൽ,
അലിവു തോന്നണേ,
പാപിയാ
പാപിയാണു ഞാൻ.
നാഥ, പാപിയാണു ഞാൻ.
വിശ്വാസത്തോടെ പാടിയേ.
കരുണ തോന്നണേ എന്നിൽ,
അലിവു തോന്നണേ
പാപിയാണു ഞാൻ.
നാഥ, പാപിയാണു ഞാൻ.
നമുക്ക് ഇരു കരങ്ങളും നെഞ്ചോട് ചേർത്ത് പിടിക്കാം. ഒത്തിരി അസുഖങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ക്യാൻസർ, പലവിധത്തിലുള്ള ശരീരത്തിലുള്ള അസുഖങ്ങൾ, ഒത്തിരി മാരകമായിട്ടുള്ള അസുഖങ്ങൾ, ഡയാലിസിസ് ചെയ്യുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. പലവിധത്തിലുള്ള ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുന്നവരുണ്ട്. പലതരത്തിലുള്ള വേദനകൾ, കണ്ണിൻ്റെ അസുഖങ്ങൾ, കാതിൻ്റെ അസുഖങ്ങൾ, ശരീരത്തിൻ്റെ അലർജികൾ, ശരീരത്തിലെ പലവിധത്തിലുള്ള വേദനകൾ, പേശിയിലെ വേദനകൾ, ഒത്തിരി പ്രശ്നങ്ങളുണ്ട് നമുക്ക്, അസുഖങ്ങളുണ്ട്. ദൈവത്തിന് മുമ്പിൽ കൊടുക്ക്. പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ആ കർത്താവിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുക. നിൻ്റെ ഏത് അസുഖവും മാറ്റാൻ ദൈവത്തിന് പറ്റും. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാ. കർത്താവിൻ്റെ മുമ്പിൽ ആ ഏതൊക്കെ അസുഖങ്ങളുമായിട്ട് വന്നിട്ടുണ്ടോ അവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, മരിച്ചവനെ പോലും ഉയർപ്പിച്ചവനെ നമ്മുടെ കർത്താവ്. എത്ര വലിയ അസുഖമാണെങ്കിലും മാറ്റിത്തരാൻ സഹിക്കാനുള്ള ശക്തി ദൈവം നിനക്ക് ഈ നിമിഷം തരും. എല്ലാ മക്കളും നിങ്ങളുടെ അസുഖങ്ങൾ ഓർത്ത്, നിങ്ങളുടെ വേദനകൾ ഓർത്ത്, ആരോടും പറയാത്ത നിങ്ങളുടെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങൾ ഓർത്ത് രണ്ട് കരങ്ങളെ നീട്ടി തമ്പുരാൻ്റെ കരുണയ്ക്ക് വേണ്ടി പാടി പ്രാർത്ഥിച്ചേ.
കരുണ തോന്നണേ എന്നിൽ,
കരുണ അലിവു തോന്നണേ പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
യേശുവേ.
വിശ്വാസത്തോടെ
കരുണ തോന്നണേ എന്നിൽ,
അലിവു തോന്നണേ
പാപിയാണു ഞാൻ.
നാഥ, പാപിയാണു ഞാൻ.
ഇരു കരങ്ങളും നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാം. നമുക്ക് ഒത്തിരി തടസ്സങ്ങളുണ്ട്. തടസ്സങ്ങൾ ഈശോയുടെ മുമ്പിൽ കൊടുക്ക്. വിവാഹത്തിൻ്റെ തടസ്സം, ജോലിയിലെ തടസ്സം, വിസയുടെ തടസ്സം, വിദേശത്ത് പോകാൻ തടസ്സം, ഒരു ഇൻ്റർവ്യൂവിന് തടസ്സം, പരീക്ഷയ്ക്ക് തടസ്സം, മക്കളുണ്ടാവാത്തതിൻ്റെ തടസ്സം, ഒത്തിരി തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്.
നിന്റെ ജീവിതത്തിൻ്റെ തടസ്സം മാറ്റാൻ ഈശോയ്ക്ക് പറ്റും, ഈശോയ്ക്ക് പറ്റും. നിന്റെ ഏത് തടസ്സമാണെങ്കിലും, നിന്റെ മുമ്പിൽ തടസ്സമായിട്ട് നിൽക്കുന്ന ഏത് പാറയാണെങ്കിലും ദൈവത്തിന് മാറ്റാൻ പറ്റും. നമ്മൾ ഓർക്കണം, കല്ലറയിൽ നിന്ന് പാറ മാറ്റി ഉയർത്തെഴുന്നേറ്റ കർത്താവാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ കർത്താവിന് നിന്റെ പാറ മാറ്റാൻ, നിന്റെ തടസ്സം മാറ്റാൻ പറ്റും. വിശ്വസിക്ക് നീ. നിന്റെ ജീവിതത്തിന് അ- അഭിഷേകം ഉണ്ടാവും, അഭിഷേകം ഉണ്ടാവും. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാറാം അധ്യായം ഒന്നാം തിരുവചനം, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ്. കർത്താവിൻ്റെ തീരുമാനം. നിന്റെ ഈ തടസ്സം മാറ്റാൻ കർത്താവിൻ്റെ തീരുമാനം. കർത്താവ് മാറ്റിത്തരും, മാറ്റിത്തരും. നീ വിശ്വസിക്ക്, കർത്താവെ എൻ്റെ ഈ തടസ്സം മാറ്റിത്തരണേ, നീ വിശ്വസിക്ക്. എനിക്ക് ഈ കാര്യം നടന്നു കിട്ടണം, എൻ്റെ പരീക്ഷയിൽ ഉന്നതമായിട്ടുള്ള വിജയം കിട്ടണം. പ്രാർത്ഥിക്ക്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, തമ്പുരാൻ തരും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ആറാം തിരുവചനം, ഞാൻ അവർക്ക് സമാധാനവും ഭദ്രതയും സമൃദ്ധമായി കൊടുക്കുമെന്ന് പറയണേ. സമൃദ്ധമായി കൊടുക്കും. എൻ്റെ തമ്പുരാൻ തരും, എൻ്റെ ഈ തടസ്സം മാറ്റിത്തരും. എൻ്റെ സ്ഥലം വിറ്റുപോകാനുള്ള തടസ്സമുണ്ടോ? കൊടുക്ക്, തമ്പുരാൻ മാറ്റിത്തരും. നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. ദൈവത്തിൻ്റെ കയ്യിൽ ഒന്നിനും കുറവില്ല മക്കളെ, തരും. നീ പ്രാർത്ഥിച്ച തരും തമ്പുരാൻ. കണ്ണീരോടെ പ്രാർത്ഥിച്ച തരും, എല്ലാം തരും. നീ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന ദൈവം തരും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തടസ്സങ്ങളും ഓർത്ത്, വേദനകളും ഓർത്ത് തമ്പുരാൻ്റെ കരുണയ്ക്ക് വേണ്ടി രണ്ട് കരങ്ങൾ നീട്ടി വിശ്വാസത്തോടെ പാടി പ്രാർത്ഥിച്ചേ.
കരുണ
കരുണ തോന്നണേ എന്നിൽ,
അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
ശബ്ദമുയർത്തി
കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ, പാപിയാണു ഞാൻ.
നാഥ, പാപിയാണു ഞാൻ.
ഒരു നിമിഷം കണ്ണു തുറന്ന് ഈശോയെ നോക്ക്. ഇരു കരങ്ങളും നെഞ്ചോട് ചേർത്ത് പിടിക്ക്. അച്ഛൻ പറയാത്ത എന്തെങ്കിലും പ്രാർത്ഥനയുണ്ടെങ്കിൽ ഈ നിമിഷം അത് ഈശോയുടെ മുമ്പിൽ കൊടുക്ക്, ഈശോയുടെ മുമ്പിൽ കൊടുക്ക്. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള സങ്കടങ്ങൾ, മക്കളുടെ സങ്കടങ്ങൾ, ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ എന്താന്ന് വെച്ചാൽ കൊടുക്ക് നീ.
സങ്കീർത്തനത്തിൻ്റെ പുസ്തകം അമ്പതാം അധ്യായം പതിനഞ്ചാം തിരുവചനം വളരെ ശക്തിയുള്ള ഒരു പ്രാർത്ഥനയാണ്. നിന്റെ കഷ്ടതയുടെ കാലത്ത് നീ എന്നോട് നിലവിളിക്കാനാ ഈശോ പറയാ, നിലവിളിക്കുക, ഞാൻ നിന്നെ രക്ഷിക്കും. നീ നിലവിളിക്ക് ഈശോയുടെ മുമ്പിലിരുന്ന്, പറ്റുമെങ്കിൽ കരയ്, നിന്റെ സങ്കടങ്ങൾ പറ, നിന്റെ നൊമ്പരങ്ങൾ പറ. നീ ഇങ്ങനെ ചിരിച്ച് നടക്കുന്നതല്ല നിന്റെ ജീവിതം, അറിയാം. നീ എല്ലാവരുടെ മുമ്പിൽ ചിരിക്കുന്നൊക്കെയുണ്ട്, കുഴപ്പമില്ല, ഓക്കെയാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഓക്കെ അല്ല, എന്തൊക്കെയോ ഉണ്ട് മനസ്സിൻ്റെ സങ്കടങ്ങളായിട്ട്. തന്നെ ഇരിക്കുമ്പോൾ കരയാറുണ്ട് നമ്മളൊക്കെ. നമ്മുടെ മനസ്സിൻ്റെ വിങ്ങലുകളുണ്ട് നമുക്കൊക്കെ. ചിലപ്പോൾ എൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കില്ല, എൻ്റെ കൂടെയുള്ളവരുടെ കുഴപ്പം കൊണ്ടൊക്കെ ആയിരിക്കാം, എൻ്റെ മക്കളുടെ ജീവിതത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം ഞാൻ കരയാറുണ്ട്. കടബാധ്യത വരാ, എന്ത് ചെയ്യും അറിയാൻ പാടില്ല, മുമ്പിൽ ഉത്തരങ്ങളില്ല. പ്രാർത്ഥിക്ക് നീ. നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത ഒത്തിരി പ്രശ്നങ്ങളും ഒത്തിരി തടസ്സങ്ങളും ഈ ലോകത്തുണ്ടെന്നേ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം അത്, നിനക്കൊരു തമ്പുരാനുണ്ട്, നീ എന്തിനാ കരയണേ? നീ ആ തമ്പുരാൻ്റെ കൂടെ ഇരുന്ന് കരയ്. ആ തമ്പുരാൻ നിനക്ക് വേണ്ടി നിൽക്കും, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അതല്ലേ മോശ ജനത്തോട് പറഞ്ഞത്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി കർത്താവിൻ്റെ സന്നിധിയിൽ, കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു, കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിന്റെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നമാണെങ്കിലും നീ കർത്താവിൻ്റെ അടുത്തിരിക്ക്, കുറച്ചു നേരം കരയി പറ്റുമെങ്കിൽ. നിന്റെ സങ്കടങ്ങൾ ഒത്തിരി വലുതാണെങ്കുമ്പോഴും നീ കർത്താവിൻ്റെ അടുത്തിരിക്ക്. നമ്മുടെ കുഴപ്പം എന്തെന്നറിയോ, നമുക്ക് സങ്കടങ്ങൾ ഒത്തിരിയുണ്ട്, പക്ഷെ കർത്താവിൻ്റെ അടുത്തിരിക്കാറുണ്ടോ? അതാണ് പ്രശ്നം. ഈശോയുടെ അടുത്തിരിക്കാറുണ്ടോ? വചനം വായിക്കാറുണ്ടോ? ബൈബിള് വായിക്കാറുണ്ടോ? പ്രാർത്ഥിക്കുന്ന നേരം തോറുണ്ട്? നീ ആ സങ്കടത്തിന് വേണ്ടി ചിലപ്പോൾ ഒരു ദിവസമല്ല വർഷങ്ങളോരം കരയുന്നുണ്ടാവാം, പക്ഷെ ഈശോയുടെ അടുത്തിരുന്നിട്ട് എത്ര നാളിരുന്നിട്ടുണ്ട്? നീ ആ സങ്കടങ്ങൾ ഓർക്കുന്നതിലപ്പുറം ഈശോയുടെ അടുത്തിരിക്കി, ഈശോ മാറ്റിത്തരും. അതുകൊണ്ടല്ലേ തമ്പുരാൻ പറഞ്ഞേ, നിങ്ങൾ ആദ്യം എൻ്റെ രാജ്യവും നീതി അന്വേഷിക്ക്, ഞാൻ തരാം. തരും ദൈവം. നീ പ്രാർത്ഥിച്ചാൽ തരും, നീ പ്രാർത്ഥിച്ചാൽ തരും. നീ തമ്പുരാൻ്റെ മുമ്പിലിരിക്ക്, തമ്പുരാൻ തരും. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ദൈവത്തിന് മുമ്പിൽ കൊടുത്തുകൊണ്ട്, ഈശോയെ എൻ്റെ ഈ നിയോഗം, എൻ്റെ ഈ വേദന, എൻ്റെ ഈ ആവശ്യം നീ നടത്തി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിൻ്റെ കരുണ എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് കരങ്ങൾ നീട്ടി ഒരിക്കൽ കൂടി വിശ്വാസത്തോടെ ശബ്ദമുയർത്തി എല്ലാം മറന്ന് പാടി പ്രാർത്ഥിച്ചേ.
കരുണ
തോന്നണേ എന്നിൽ,
അലിവു തോന്നണേ,
പാപിയാണു ഞാൻ,
നാഥ, പാപിയാണു ഞാൻ.
വിശ്വാസത്തോടെ.
കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ.
പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
നമുക്ക് എല്ലാവർക്കും ഈശോയുടെ സന്നിധി ഒന്ന് എഴുന്നേറ്റേക്കാം, ഒന്ന് എഴുന്നേറ്റേക്കാം, ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റേക്ക്. എല്ലാ മക്കളും ഒന്ന് എഴുന്നേറ്റേക്ക്. ഒറ്റ കാര്യം ചെയ്യുക, തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തിയുടെ കൈക്ക് പിടിക്കുക, തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തിയുടെ കൈക്ക് പിടിക്കുക, കൈക്ക് പിടിക്കുക. വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ആ കൈക്ക് പിടിച്ചിട്ട് ആ കൈ ഉയർത്തിപ്പിടിക്കുക. നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന പിടിച്ചിരിക്കുന്ന വ്യക്തിയുടെ കൈ ഉയർത്തിപ്പിടിക്കുക. ഇനി അപ്പുറ സൈഡിൽ പിടിക്കാനില്ലെങ്കിലും അത് തന്നെ ഉയർത്തിക്കോ, കുഴപ്പമില്ല. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ. നമ്മൾ പിടിച്ചിരിക്കുന്ന ആ കൈ പിടിച്ചിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കണേ. ഇതൊരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നിങ്ങൾ ഓർത്തോളണം, ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി ഒന്ന് സ്തുതിക്കാൻ പോവാ. ആ വ്യക്തിയുടെ ജീവിതത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവം കൊടുക്കും, ഉറപ്പാ. ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിന് അഭിഷേകം ഉണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും, കൃപയുണ്ടാകും, ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്. നീ പ്രാർത്ഥിച്ചാൽ ദൈവം ഇറങ്ങി വരും. നീ മറ്റൊരാൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കണേ, നീ പ്ര-, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകും കേട്ടോ. അതുകൊണ്ട് ഞാൻ കൈ പിടിച്ചിരിക്കുന്ന ആ വ്യക്തിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. ഒരാളും തന്നെ നിൽക്കരുത്, മറ്റൊരാളുടെ കൈ പിടിച്ചിരിക്കണം, ഉറപ്പ്. ഒരാൾക്കെങ്കിലും പ്രാർത്ഥിക്കണം, നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കണം, ഉറപ്പ്. ഈശോയുടെ സന്നിധിയിൽ നിൽക്കരുത്, ത-, തന്നെ നിൽക്കരുത്, ഒറ്റയ്ക്ക് തന്നെ നിൽക്കരുത്. അടുത്തിരിക്കുന്ന വ്യക്തിയുടെ കൈ പിടിച്ചിരിക്കണം, ഉറപ്പായിട്ടും പിടിച്ചിരിക്കണം. ആ വ്യക്തിക്ക് വേണ്ടി നമ്മളൊന്ന് സ്തുതിക്കാൻ പോവാ, എല്ലാം മറന്ന് സ്തുതിക്കാൻ പോവാ. എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ കൈ പിടിച്ചിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് സ്തുതിക്കാൻ പോവാ. അഭിഷേകവും അനുഗ്രഹവും അമ്മ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിറയണം, നിറയണം. അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കണം. എൻ്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ആ വ്യക്തി സുഖപ്പെടണം, ശക്തിയോടെ കടന്നു പോകണം, അഭിഷേകത്തോടെ കടന്നു പോകണം. എല്ലാ മക്കളും രണ്ട് കരങ്ങൾ ഉയർത്തി ആ വ്യക്തി, ആ കൈ പിടിച്ചിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി എല്ലാം മറന്ന് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah. അഭിഷേക കർത്താവേ, അഭിഷേക കർത്താവേ, അഭിഷേക കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. നമ്മളൊന്ന് സ്വർഗീയ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ചൊല്ലി ഈ നിമിഷം പ്രാർത്ഥിക്കാൻ പോവാ. നമ്മൾ ഓർക്കണം, ഈശോ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന. ഒത്തിരി അഭിഷേകമുള്ള പ്രാർത്ഥനയാണ്, അഭിഷേകമുള്ള പ്രാർത്ഥന. കാരണം ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇത്, ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥന. അതുകൊണ്ട് നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അഭിഷേകം ഉണ്ടാവും. ആ വ്യക്തിയുടെ കൈ പിടിച്ചോ, ആ വ്യക്തിയുടെ കൈ പിടിച്ചോ. ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ ആ വ്യക്തിയുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ഒരു നിമിഷം ആ വ്യക്തിയെയും ആ വ്യക്തിയുടെ നിയോഗത്തെയും നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുപോവാ. നിങ്ങൾ ആരൊക്കെയാണോ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ നിയോഗം മനസ്സിലൊന്ന് സൂക്ഷിച്ചാൽ മതി. കൈപ്പിടിച്ചിരിക്കുന്ന വ്യക്തി പ്രാർത്ഥിക്കേണ്ടത് ഇതാ: ഈശോയെ, ഞാൻ ഈ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന എനിക്ക് വേണ്ടിയിട്ടല്ല, ഈ വ്യക്തിക്ക് വേണ്ടി ചെല്ലുമ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. സ്വർഗം തുറന്ന് സ്വർഗീയ പിതാവെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും കരങ്ങൾ പിടിച്ചിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം ഉചിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് രക്ഷിക്കണമേ. ആമേൻ. പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൂടി നമുക്ക് യാചിക്കാം ആ വ്യക്തിക്ക് വേണ്ടി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കരങ്ങൾ വിടിയിക്കാൻ നമുക്ക് ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. നമുക്ക് മുട്ടുകുത്തി ഈശോയുടെ ആശീർവാദം നമുക്ക് ഈ നിമിഷം സ്വീകരിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ നിയോഗങ്ങളിലേക്ക് കടന്നു വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് ഈ നിമിഷം സ്വീകരിക്കാം. നമ്മുടെ എല്ലാ വേദനകളും സങ്കടങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. കർത്താവേ, നീ കടന്നു വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് ഈ നിമിഷം സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.